ടെലിഫോൺ ലൈനിൽ ഇപ്പോൾ കെ കെ രമ കൂടി ചേരുന്നുണ്ട്. കെ കെ രമ, Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. Rahul Mamkootathil വിഷയം ഇത്രയധികം കത്തി നിൽക്കുമ്പോൾ താങ്കൾ എന്താണ് ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത്?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി ആ പാർട്ടി എടുക്കണം എന്നാണ് പറയാനുള്ളത്. നേരത്തെ തന്നെ ഞാൻ ഈ നിലപാട് സ്വീകരിച്ചതാണ്. എം എൽ എ സ്ഥാനം ഉൾപ്പെടെ അദ്ദേഹത്തെ ഇനി തുടരുന്നതിന് യാതൊരു കാര്യവുമില്ല, അർഹനല്ല. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്കുള്ള നിലപാടുകളും നടപടികളും ഉണ്ടാകണം. പക്ഷേ ഈ കാര്യത്തിൽ ഒരു കോൺഗ്രസ് പാർട്ടി എടുത്തൊരു നിലപാടെന്ന് പറഞ്ഞാൽ ആരോപണം ഉയർന്നു വന്ന ഉടനെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ള മാതൃകാപരമായ നടപടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സ്ഥിതിക്ക് തന്നെ ഏറ്റവും ഗുരുതരമായ, ഏറ്റവും ഗൗരവമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്കും ഇതിനൊരു പരാതി കിട്ടിയപ്പോൾ ഉടനെ പാർട്ടി കോടതി തീരുമാനിക്കാം എന്ന് വിചാരിച്ച് കൈകാര്യം ചെയ്തല്ല ചെയ്തത്, നേരെ പോലീസിന് കൈമാറി എന്നുള്ളതും വളരെ മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ തീവ്രത അളക്കാനും ഒന്നും നിന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റു പാർട്ടികളൊന്നും ചെയ്യാത്ത ഒരു നടപടി എടുക്കുക എന്നുള്ളത് ഇക്കാര്യത്തിൽ ഒരു ആശ്വാസം തരുന്നതാണ്. തുടർന്നും മറ്റു നടപടിയിലേക്ക് ആ പാർട്ടി നീങ്ങും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി.